നമസ്കാരം. ഇച്ഛാശക്തിയുള്ള സർക്കാർ, നവകേരള ശില്പി, മതേതരത്തിന്റെ കാവലാൾ, ഫെഡറലിസത്തിന്റെ പോരാളി, അതിജീവനത്തിന്റെ സർക്കാർ, കരുത്തിന്റെ സർക്കാർ, ജനകീയ സർക്കാർ, അങ്ങനെ പിണറായി വിജയനും LDF സർക്കാരിനും വിശേഷണങ്ങൾ ഏറെയാണ്. ഉറപ്പാണ് LDF എന്ന് പറഞ്ഞു വന്നപ്പോഴും LDF വരും എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു വന്നപ്പോഴും സർക്കാരിനെ ചേർത്ത് നിർത്തിയവരാണ് കേരളത്തിലെ ജനങ്ങൾ. ഇവർ തന്നെ നയിക്കട്ടെ എന്ന് വിധി എഴുതിയവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ. ഇത്തവണ വികസനത്തിന്റെ 9 വർഷങ്ങൾ പറഞ്ഞ് പിണറായി വിജയൻ സർക്കാർ ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ 110-ലേക്ക് എത്തുമോ? 3.0 സംഭവിക്കുമോ? കേരള മണ്ണിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മഹാചരിത്രം എഴുതുമോ LDF? പരിശോധിക്കാം. വാർത്ത സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതായത് LDF 99 സീറ്റുകൾ നേടിയാണ് തുടർഭരണത്തിൽ എത്തിയത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. 2021-ൽ ഇത്തവണ 110 എന്ന സംഖ്യയിലേക്ക് എത്തുമെന്ന് പിണറായി വിജയനും LDFും ഒരേ സ്വരത്തിലാണ് പറയുന്നത്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. പിണറായി സർക്കാർ ഭരണം നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാം ശരിയാക്കിയെന്ന് നമുക്കൊന്ന് എന്തായാലും നോക്കി നോക്കി പോകാം. മതനിരപേക്ഷ അഴിമതിരഹിത വികസിത കേരളം എന്ന മുദ്രാവാക്യമാണ് 2016-ലെ പ്രകടന പത്രികയിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചത്. ആ ലക്ഷ്യം നേടിയെടുക്കാനായി 35 ഇന പരിപാടികളും 600 വാഗ്ദാനങ്ങളും അവതരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ ആദ്യ വർഷത്തിൽ തന്നെ 35 ഇന പരിപാടികൾ ഏറെക്കുറെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. കാലാവധി പൂർത്തിയാക്കുമ്പോഴേക്ക് 600-ൽ 580 വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാനും കഴിഞ്ഞ സർക്കാരിന് സാധിച്ചു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്ത, പൊതുവിദ്യാലയങ്ങൾ ഇടിച്ചു നിരത്തപ്പെടുന്ന, വികസന പദ്ധതികളെല്ലാം തന്നെ മുടങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിയും ഗെയിലുമെല്ലാം ഇവിടുത്തെ പ്രവർത്തനങ്ങൾ തന്നെ നിർത്തിവെച്ച് മടങ്ങിപ്പോയ അവസ്ഥ. നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരങ്ങളിലേക്ക് ഉയർത്തി, പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ രോഗി സൗഹൃദമാക്കി, മുങ്ങിക്കിടന്ന വികസന പദ്ധതികളെല്ലാം പൂർത്തിയാക്കി, നമ്മുടെ ജലാശയങ്ങളെയും കൃഷിയിടങ്ങളെയും ഒക്കെ വീണ്ടെടുത്തു. അതിന്റെയൊക്കെ ഫലമായി ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞ സർക്കാരിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർഭരണം നൽകാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറായത്. 2016-ൽ കേരളത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം ഏകദേശം 5.6 ലക്ഷം കോടി രൂപയായിരുന്നെങ്കിൽ ഇപ്പോഴത് 13.11 ലക്ഷം കോടി രൂപയായി ഉയർന്നിരിക്കുകയാണ്. ഈ വളർച്ചയ്ക്ക് ആധാരമായിരിക്കുന്നത് കൃഷി, വ്യവസായം, IT, tourism ഉൾപ്പെടെയുള്ള മേഖലകളിൽ നമ്മൾ നടത്തുന്ന മുന്നേറ്റമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവയ്ക്ക് വേണ്ട അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഒരുക്കുന്നതിൽ കിഫ്ബി വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഭവനരഹിതരില്ലാത്ത കേരളം എന്ന സ്വപ്ന പദ്ധതിക്കായി ലൈഫ് മിഷൻ രൂപീകരിച്ചു. ലൈഫ് പദ്ധതി പ്രകാരം സർക്കാർ ഇതിനോടകം തന്നെ 5,79,568 വീടുകൾ അനുവദിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 4.75 ലക്ഷം വീടുകൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ലൈഫ് പദ്ധതി പ്രകാരം 5 ലക്ഷം കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീടുകൾ നൽകുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്.
ലൈഫ് മിഷൻ മുഖേന ആകെ അനുവദിച്ച വീടുകളിൽ 34% പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കാണ് ലഭിച്ചത്. 2500 കോടിയോളം രൂപയാണ് ഇതിനായി നീക്കിവെച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്ന പുനർഗേഹം പദ്ധതിയിൽ 2300ഓളം വീടുകൾ നൽകിയിട്ടുണ്ട്. 390 ഫ്ളാറ്റുകളും അവർക്ക് കൈമാറിയിട്ടുണ്ട്. ബാക്കി നിർമ്മാണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ ലഭ്യമാക്കാനായി പ്രതിവർഷം 11,000 കോടി രൂപയോളം സംസ്ഥാന സർക്കാർ ചിലവഴിക്കുന്നുണ്ട്. UDFന്റെ കാലത്ത് 2016-ൽ 34 ലക്ഷം പേർക്ക് വെറും 600 രൂപ നിരക്കിലായിരുന്നു ക്ഷേമ പെൻഷൻ ലഭിച്ചിരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതും 18 മാസം കുടിശ്ശിക വരുത്തിയ ശേഷമാണ് അവർ ഇറങ്ങിപ്പോയത്. എന്നാൽ നിലവിൽ LDF സർക്കാർ 62 ലക്ഷം പേർക്കാണ് 1600 രൂപ വീതം പെൻഷൻ നൽകിയിരുന്നത്. അത് പിന്നീട് 400 രൂപയായിട്ട് വർദ്ധിപ്പിച്ചപ്പോൾ 2000 രൂപയാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, ഭരണത്തിൽ വരുമ്പോൾ UDF കുടിശ്ശിക വരുത്തിയിരുന്ന എല്ലാ പെൻഷൻ തുകയും കൊടുത്തു തീർത്ത സർക്കാർ കൂടിയാണ് പിണറായി വിജയന്റെ സർക്കാർ. ക്ഷേമ പെൻഷനായി 2011-16 കാലത്ത് UDF ചെലവഴിച്ചത് വെറും 9,000 കോടി രൂപയാണെങ്കിൽ കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഈ ഇനത്തിൽ ചെലവഴിച്ചത് 72,000 കോടിയോളം രൂപയാണ് LDF സർക്കാർ. അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം 1000 രൂപയായിട്ട് വർദ്ധിപ്പിച്ച കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ സാക്ഷരതാ പ്രേരകന്മാരുടെ ഓണറേറിയം 1000 രൂപയായി വർദ്ധിപ്പിച്ച കാഴ്ച നമ്മൾ കണ്ടു. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, അതുപോലെ തന്നെ പെൻഷൻകാർ എന്നിവർക്ക് നൽകാനുള്ള DA DR കുടിശ്ശിക 2 ഗഡു നേരത്തെ അനുവദിച്ചിരുന്നു. അതേ സമയം തന്നെ ആ വർഷം തന്നെ മറ്റൊരു ഗഡു കൂടി അവസാന ഘട്ടത്തിൽ അനുവദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. നവംബറിൽ വിതരണം ചെയ്ത പെൻഷൻ, ശമ്പളം എന്നിവയ്ക്കൊപ്പം 4% കുടിശ്ശിക വിതരണം കൂടി ചെയ്തു എന്നുള്ള കാര്യം മറന്നു പോകരുത്. ആശാവർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചു. നൈപുണ്യ വികസന കോഴ്സിൽ പഠിക്കുന്നവർക്കായി 1000 രൂപ വീതം സർക്കാർ സഹായം ലഭ്യമാക്കി. പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി 50 രൂപ വർദ്ധിപ്പിച്ചു. ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭ്യമാക്കി. മഞ്ഞ പിങ്ക് കാർഡുകളിലെ വിഭാഗത്തിൽപ്പെട്ട മറ്റ് പെൻഷനുകളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുന്ന ഒരു സർക്കാരുമായി അങ്ങനെ പിണറായി വിജയന്റെ സർക്കാർ മാറി. പ്രീ പ്രൈമറി ടീച്ചർമാർ, ആയമാർ എന്നിവരുടെ പ്രതിമാസ വേതനം 1000 രൂപ വർദ്ധിപ്പിച്ചു. റബ്ബർ ഉൽപാദക ഇൻസെന്റീവ് പ്രകാരം റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിന്റെ താങ്ങുവില 180-ൽ നിന്നും 200 രൂപയാക്കി വർദ്ധിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. നെല്ലിന്റെ സംഭരണ വില 28.20 രൂപയിൽ നിന്ന് 30 രൂപയാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കഴിഞ്ഞ 9 വർഷം 4 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കി. ഭവന നിർമ്മാണത്തിനായി 9 വർഷത്തിനുള്ളിൽ 33,058 പട്ടികജാതിക്കാർക്ക് 1653 ഏക്കർ ഭൂമിയാണ് നൽകിയത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ലക്ഷ്യത്തിലെത്തി. ആകെയുള്ള 64,006 കുടുംബങ്ങളെ ഇതിനകം അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച കാഴ്ചയെ നമ്മൾ കണ്ടു. അങ്ങനെ അതിദാരിദ്ര്യ മുക്തമാക്കുന്ന ആദ്യ സംസ്ഥാനമെന്ന ബഹുമതിയും കേരളം കരസ്ഥമാക്കി. വിദ്യാഭ്യാസ രംഗത്താകട്ടെ അടിസ്ഥാന സൗകര്യ രംഗത്തും അക്കാദമിക രംഗത്തും സമാനതകളില്ലാത്ത ഇടപെടലുകളാണ് കഴിഞ്ഞ 9 വർഷമായിട്ട് സംസ്ഥാന സർക്കാർ നടത്തി വരുന്നത്. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മാത്രം 5000 കോടിയോളം രൂപ ഇതിനോടകം തന്നെ അനുവദിച്ചിട്ടുണ്ട്.
നിരവധി സ്കൂളുകളിലെ ക്ലാസ് മുറികളാണ് ഹൈടെക് ആക്കി മാറ്റിയത്. സ്കൂളുകളിൽ ടിങ്കറിംഗ് ലാബ്, റോബോട്ടിക് ലാബുകൾ എന്നിവ സജ്ജീകരിച്ചു. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് പരിശീലനം നൽകുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഫലപ്രദമായ ഇടപെടൽ നടത്തിയതൊക്കെ ഫലം കണ്ടു. നാക് റാങ്കിങ്ങിൽ MG Kerala സർവകലാശാലകൾക്ക് A++ ഗ്രേഡും കാലിക്കറ്റ്, കുസാറ്റ്, കാലടി സർവകലാശാലകൾക്ക് A+ ഗ്രേഡും ഒക്കെ ലഭിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കേരളത്തിലെ 28 കോളേജുകളിൽ A++ ഗ്രേഡും 49 കോളേജുകൾക്ക് A+ ഗ്രേഡും ലഭിച്ചതും ഈ പിണറായി വിജയന്റെ കാലഘട്ടത്തിലാണ്. 82 കോളേജുകൾക്ക് എ ഗ്രേഡ് ഉണ്ട്. NIRF റാങ്കിങ്ങിൽ രാജ്യത്തെ മികച്ച 200 കോളേജുകളുടെ പട്ടിക എടുത്താൽ 42 എണ്ണവും കേരളത്തിന്റേതാണെന്നുള്ള കാര്യം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അവഗണിക്കപ്പെടുന്ന പൊതുജനാരോഗ്യ സംവിധാനം ആധുനിക സംവിധാനങ്ങളോടെ രോഗി സൗഹൃദമാക്കി. സംസ്ഥാനത്തെ 856 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെയാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് ഉയർത്തിയത് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. 5000-ത്തിലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും സജ്ജമാക്കി. ജില്ലാ ജനറൽ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ലഭ്യമാക്കി. എല്ലാ ജില്ലാ ആശുപത്രികളിലും കാത്ത് ലാബും ഇന്റൻസീവ് കൊറോണറി കെയർ യൂണിറ്റും ആരംഭിച്ചു. താലൂക്ക് ആശുപത്രികളിൽ 44 അധിക ഡയാലിസിസ് യൂണിറ്റുകളാണ് ഈ സർക്കാരിന്റെ കാലത്ത് ലഭ്യമാക്കിയത്. നിലവിൽ 83 താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകൾക്കായി പ്രത്യേക മാസ്റ്റർ പ്ലാനുകൾ നടപ്പിലാക്കി വരികയാണെന്നുള്ള കാര്യം കൂടി അറിയാൻ സാധിക്കുന്നു. വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ കേരളം ഏറെ മുന്നോട്ട് പോയി എന്നുള്ള കാര്യം പറയാതെ വയ്യ. Is of doing ബിസിനസിന്റെ കാര്യത്തിൽ നാം ഒന്നാം സ്ഥാനത്തെത്തി. സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ വലിയ കുതിച്ചുചാട്ടമാണ് നാം ഈ ഒരു കാലഘട്ടത്തിൽ കണ്ടത്. കേരളത്തിൽ 6400 സ്റ്റാർട്ടപ്പുകളിലൂടെ 63,000 തൊഴിലവസരങ്ങൾ ഇതിനോടകം തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. UDF കാലത്ത് 300 സ്റ്റാർട്ടപ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. 2016-ൽ സ്റ്റാർട്ടപ്പ് നിക്ഷേപം 50 കോടി രൂപയായിരുന്നത് ഇപ്പോൾ 6000 കോടി രൂപയിൽ എത്തി നിൽക്കുകയാണ്. രാജ്യത്തെ ആദ്യ ജെൻ AI കോൺക്ലേവിനും റോബോട്ടിക് റൗണ്ട് ടേബിൾ കോൺഫറൻസിനും കേരളം വേദിയായതുകൂടി ഈ അവസരത്തിൽ എടുത്തു പറയുകയാണ്. നമ്മുടെ സംരംഭക വർഷം പദ്ധതിയെ വ്യവസായ മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസായാണ് ദേശീയ തലത്തിൽ പോലും വിലയിരുത്തപ്പെടുന്നത്. പദ്ധതിയിൽ ഇതുവരെ 3.5 ലക്ഷത്തിലേറെ സംരംഭങ്ങൾ ആരംഭിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. 22,500 കോടിയിൽ പരം രൂപയുടെ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും 7.5 ലക്ഷത്തിലധികം തൊഴിലുകൾ സൃഷ്ടിക്കാനും നമുക്ക് സാധിച്ചു എന്നതൊരു നേട്ടം തന്നെയാണ്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് നമ്മുടെ IT കയറ്റുമതി 34,000 കോടി രൂപയിൽ നിന്ന് 90,000 കോടി രൂപയായി ഉയർന്നു എന്നുള്ള കാര്യം കൂടി പറയാതെ വയ്യ. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാനത്തെ 3 IT പാർക്കുകളായിട്ടുള്ള Techno Park, Info Park, Cyber Park എന്നിവിടങ്ങളിൽ ആകെ 676 കമ്പനികളും 84,720 ജീവനക്കാരും മാത്രമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവന നൽകുന്ന ഒന്നാണ് ടൂറിസം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് എന്തായാലും ഈ 9 വർഷത്തെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷം അതായത് 2.25 കോടിയോളം ആഭ്യന്തര വിനോദസഞ്ചാരികൾ കേരളത്തിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 7.5 ലക്ഷത്തോളം വിദേശ സഞ്ചാരികളും ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ള കാര്യം കൂടി കാണാൻ സാധിക്കുന്നു. ഇത് വ്യക്തമാക്കുന്നത് എന്താണ്? കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് സഞ്ചാരികൾക്കിടയിലുണ്ടായ സ്വീകാര്യത തന്നെയാണ്. Adventure tourism, cine tourism, caravan tourism, ഉത്തരവാദിത്ത ടൂറിസം എന്നിങ്ങനെ പുതുവഴികളിലൂടെ നാം മുന്നേറ്റം കുറിക്കുകയാണ്. ഇത് മുഹമ്മദ് റിയാസിന് അഭിമാനിക്കാവുന്ന നിമിഷം കൂടിയാണ്. മികച്ച തൊഴിലവസരവും വരുമാനവും ലഭ്യമാക്കുന്ന മേഖലയായി ടൂറിസം വളരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം നിയമനങ്ങൾ നടത്തുന്ന പബ്ലിക് സർവീസ് കമ്മീഷനാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. PSCയിലൂടെ 2.75 ലക്ഷത്തിലധികം നിയമനങ്ങൾ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. 40,000-ത്തോളം തസ്തികകൾ സൃഷ്ടിച്ചു എന്നുള്ള കാര്യം കൂടി ഒരു നേട്ടമായി തന്നെ എടുത്തു പറയാം. കേന്ദ്ര സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമായി ലക്ഷക്കണക്കിന് തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുമ്പോഴാണ് ഇന്ത്യയിലെ മറ്റൊരു സിവിൽ സർവീസിനും അവകാശപ്പെടാനാകാത്ത ഈ നേട്ടം കേരളം കൈവരിച്ചത്. ഭിന്നശേഷിക്കാർക്ക് സർക്കാർ സർവീസിൽ 4% സംവരണം ഉറപ്പാക്കി. ഈ നേട്ടങ്ങളെല്ലാം സാധ്യമാകുന്നുവെന്ന് പറയുമ്പോഴും നാം നേരിട്ട വെല്ലുവിളികളും പ്രതിസന്ധികളും ചെറുതൊന്നുമല്ല എന്നുള്ള കാര്യം പറയാതെ വയ്യ. ഒരു ഭാഗത്ത് ഓഖിയും 2018-ലെ മഹാപ്രളയവും 2019-ലെ അതിരൂക്ഷമായ കാലവർഷ കെടുതിയും കോവിഡ് മഹാമാരിയും ഏറ്റവും ഒടുവിൽ വയനാട് ചൂരൽമല ഉരുൾപൊട്ടലും വരെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ. മറ്റൊന്ന് കേന്ദ്ര സർക്കാരിന്റെ സമീപനം സൃഷ്ടിച്ച വൈതരണികൾ. കേന്ദ്ര പദ്ധതി വിഹിതങ്ങളിലും നികുതി വരുമാനത്തിലും വരുത്തിയ വെട്ടിക്കുറവുകൾ നമ്മുടെ വരുമാനത്തിൽ കാര്യമായി ഇടിവുണ്ടാക്കി എന്നുള്ള കാര്യം കൂടി പറയാതെ വയ്യ. ആ പ്രതിസന്ധികളെ എല്ലാം മറികടന്നുകൊണ്ടാണ് മുന്നോട്ട് പോയാണ് ഈ വിജയങ്ങളും ഈ നേട്ടങ്ങളും ഒക്കെ പിണറായി വിജയൻ സർക്കാർ നേടിയെടുത്തതെന്ന് പറയാതെ വയ്യ. ഇനി പറ, 110-ൽ നിൽക്കുമോ ഈ സീറ്റ്? അതും കടന്നു പോകാനാണ് സാധ്യത, അല്ലെ? എന്തായാലും വികസനങ്ങൾ ചർച്ച ചെയ്താൽ 110-ഉം കടന്നു പോകും എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതുകൊണ്ടാണല്ലോ വികസനം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി പഠിച്ച പണി 18-ഉം പ്രതിപക്ഷം നോക്കുന്നത്.